നമസ്കാരം, എല്ലാവർക്കും A to R learning സൊല്യൂഷൻസിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പ്രകൃതിയിൽ കാണുന്ന ചില കോമൺ ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം, നമ്മുടെ ഈ പ്രകൃതിയിൽ ഒരുപാട് ജീവിയവും അജീവിയവുമായ ഘടകങ്ങൾ കാണപ്പെടാറുണ്ടെന്ന്. ഒരു ജീവി അതിൻ്റെ ഈ പ്രകൃതിയിൽ അതിൻ്റെ പ്രകൃതിദത്തമായ രീതിയിൽ നിലനിൽക്കുന്നതിനെയാണ് അതിനെ നമ്മൾ അതിനെ ആവാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ജീവി അജീവിയവും ജീവിയവുമായ ഘടകങ്ങളുമായി പരസ്പരം ബന്ധപ്പെട്ട് തന്നെ ഈ പ്രകൃതിയിൽ നിലനിന്ന് പോകുന്ന അവസ്ഥയെ നമ്മൾ അതിന്റെ ആവാസ വ്യവസ്ഥ എന്നും പറയുന്നു. ഈ പ്രകൃതിയിലെ ഒരുപാട് ഭക്ഷ്യശൃംഖലകൾ കാണപ്പെടാറുണ്ട്. ഈ ഭക്ഷ്യശൃംഖലകളിലെല്ലാം ആദ്യത്തെ പടിയിൽ നിൽക്കുന്നത് എപ്പോഴും ഹരിത സസ്യങ്ങളാണ്. ഹരിത സസ്യങ്ങൾ നിൽക്കുന്നതിന്റെ പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ അവ എപ്പോഴും സ്വയം ആഹാരം നിർമ്മിക്കുന്നു. അവയെ ഡിപ്പെൻഡ് ചെയ്താണ് ബാക്കിയുള്ള എല്ലാ ജീവജാലങ്ങളും നിലനിന്ന് പോകുന്നത്. ഇങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ഈ ഹരിത സസ്യങ്ങളെ പ്രൊഡ്യൂസേഴ്സ് അഥവാ പ്രൈമറി പ്രൊഡ്യൂസേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ സ ഈ ഭക്ഷ്യശൃംഖലകളിലെ എപ്പോഴും അവസാനത്തെ പടിയിൽ വരുന്നത് ഒന്നല്ലെങ്കിൽ മിശ്രഭോജികളോ അല്ലെങ്കിൽ മാ മാംസ മാംസഭോജികളോ ആയിട്ടുള്ള ജീവികളായിരിക്കും. ഇവയെ നമ്മൾ consumers ആണെന്ന് പറയാറുള്ളത്. കാരണം ഇവ ഒന്നല്ലെങ്കിൽ നേരിട്ടോ അല്ലെങ്കിൽ പരോക്ഷമായോ എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു? നമ്മുടെ ഈ ഹരിത സസ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നു. അതുകൊണ്ടാണ് അവയെ നമ്മൾ consumers എന്ന് പറയുന്നത്. ഈ പ്രൊഡ്യൂസേഴ്സും കൺസ്യൂമേഴ്സും കൂടാതെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്തതായ ഒരുപാട് സൂക്ഷ്മജീവികൾ നമ്മുടെ അന്തരീക്ഷത്തിലുണ്ട്, അല്ലേ? നമ്മുടെ ഈ മണ്ണിലും വായുവിലും എല്ലാം ഈ സൂക്ഷ്മജീവികളുണ്ട്. ഇവയും നമ്മുടെ ഈ പ്രകൃതി നിലനിൽക്കുന്നതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതിൽ പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ചുറ്റുമുള്ള ഈ ജീവജാലങ്ങളെല്ലാം എന്നും ഇതുപോലെ നിലനിൽക്കുകയല്ല. അവയെല്ലാം ഒരു പരിധി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നശിച്ചു പോകും. മനുഷ്യനാണെങ്കിൽ മരിച്ചു പോകും, മരങ്ങളാണെങ്കിൽ ഇലകൾ കൊഴിഞ്ഞു കളയും. അതുപോലെ ഒരു പരിധി കഴിയുമ്പോഴത്തേനും അവ ജീർണിച്ച് എന്താ നശിച്ചു പോവുകയാണ് ചെയ്യാറുള്ളത് മരങ്ങൾ. ഈ മരങ്ങളൊക്കെ നശിച്ചു പോകുമ്പോൾ അവയെ ജീർണിക്കാൻ സഹായിക്കുകയും അവയുടെ ആ ഒരു അവശിഷ്ടങ്ങളെ ഈ നമ്മുടെ ഈ ഭൂമിയിൽ തന്നെ ലയിപ്പിച്ച് ചേർത്ത് ഭൂമിയിൽ വളക്കൂർ വളക്കൂറുള്ള മണ്ണാക്കി നിലനിർത്തുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നത് ഈ ഡീകമ്പോസേഴ്സ് ആണ്, അഥവാ ഈ സൂക്ഷ്മജീവികളായിട്ടുണ്ടെങ്കിൽ വിഘടകരാണ് അതിന് സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡീകമ്പോസേഴ്സ് അഥവാ വിഘാടകർ നമ്മുടെ പ്രകൃതിയിൽ വളരെ വലിയ ഒരു പങ്കാണ് വഹിക്കുന്നത്. നമുക്കറിയാം, ഈ ഡീകമ്പോസേഴ്സ് ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ പ്രകൃതി മൊത്തം മലിനമായി നമുക്ക് ആർക്കും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോകും, അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ ഭൂമിയെ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുന്നതിന് ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്ന ഒന്നാണ് ഈ ഡീകമ്പോസേഴ്സ് എന്ന് പറയുന്നത്. എന്നാൽ ഈ ഡീകമ്പോസേഴ്സും നമ്മുടെ പ്രൈമറി കൺസ് പ്രൊഡ്യൂസേഴ്സും കൺസ്യൂമേഴ്സും എല്ലാം ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ മനുഷ്യന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് തെറ്റായ രീതികളൊക്കെ ഈ പ്രകൃതിയിലേക്ക് വരാറുണ്ട്. അതായത് ഖനനം ചെയ്യല്, മണ്ണ് ഇടിച്ചു മാറ്റുക, അതുപോലെ നിരപ്പാക്കുക, പാടം നികത്തുക, അതുപോലെ ക്വാറി, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനുഷ്യനായിട്ട് ചെയ്യുന്ന പ്രവർത്തികളാണ്. ഇത് നമ്മുടെ പ്രകൃതിയെ വളരെ ദൂഷ്യകരമായിട്ടാണ് ബാധിക്കുന്നത്. ഇതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന പല പ്രതിവർത്തനങ്ങളും നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നമ്മളെല്ലാവരും. അത് വെള്ളപ്പൊക്കത്തിന്റെ രൂപത്തിലായാലും മണ്ണിടിച്ചിലിന്റെ രൂപത്തിലായാലും എല്ലാം നമ്മൾ ഒന്നല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ നമ്മളെല്ലാവരും അതിനെ ഫേസ് ചെയ്യുന്നവരാണ്, അല്ലേ? അപ്പൊ നമ്മൾ ഇങ്ങനെ നമ്മുടെ പ്രകൃതിയെ ചൂഷണം ചെയ്ത് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. എന്തിന്? ഈ പ്രകൃതി ഇതുപോലെ ഈ സന്തുലന അവസ്ഥയിൽ നിലനിൽക്കുന്നതിനും അതുപോലെ തന്നെ എല്ലാവർക്കും നല്ല സുരക്ഷിതമായി ജീവിക്കുന്നതിന് വേണ്ടി. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് നമ്മൾ പൊതുവേ കാണുന്ന പ്രൈമറി കൺസ്യൂമേഴ്സ് എന്താണ്, അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് എന്താണ്, കൺസ്യൂമേഴ്സ് എന്താണ്, ഡീകമ്പോസേഴ്സ് എന്താണ്, ഇവയുടെ പ്രാധാന്യം എന്താണ്, അതുപോലെ തന്നെ ഇവയെ എങ്ങനെ നമ്മുടെ പ്രവർത്തികൾ അഫക്റ്റ് ചെയ്യുന്നു എന്നതിനെ കുറിച്ചൊക്കെയാണ്. ഇന്നത്തെ വീഡിയോ നമ്മളുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.